പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കല്യാണിയെയും കുടുംബത്തെയും ഒന്നടങ്കം നശിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രകാശൻ. ആരെയും ഞാൻ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഇനി അവരുടെ നാശം തന്നെയാണ് തൻ്റെ ഏക ലക്ഷ്യം എന്ന് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞാനിനി തയ്യാറല്ല. എനിക്ക് അവരുടെ മരണം കണ്ടേ പറ്റൂ എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് പ്രകാശൻ. ഇതിന്റെ ഭാഗമായി പ്രകാശൻ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഇതേ തുടർന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് ദീപ. ഒരിക്കലും പ്രകാശനെയും കൂട്ടരെയും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രകാശന്റെ അമ്മയെ രക്ഷിക്കുന്നതിന് വേണ്ടി എടുത്ത തീരുമാനം തെറ്റാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നീ എന്തായാലും സൂക്ഷിക്കണം എന്ന് മാത്രമേ എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ദീപയ്ക്ക് കല്യാണി. ഇതേസമയം പ്രകാശനാകട്ടെ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് കിരണിനെയും കല്യാണിയെയും കൊല്ലുന്നതിന് വേണ്ടി. ഇതേ തുടർന്നുള്ള പ്രകാശന്റെ ട്രാപ്പിൽ കല്യാണി വന്ന് വീണിരിക്കുകയാണ്. ഇതോടെ മകളെ കൊല്ലാൻ പോകുന്ന അച്ഛനായി മാറാൻ പോവുകയാണ് എന്ന് കല്യാണിയുടെ മുഖത്ത് നോക്കി പ്രകാശൻ പറയുകയും ചെയ്തത് കല്യാണിയെ മാനസികമായി തകർത്ത് കളയുകയും ചെയ്യുന്നു. ഇതേസമയം വിക്രമാകട്ടെ ദീപയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.